വേദിയിൽ നിൽക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. വിഷമെന്ന് പറഞ്ഞാൽ, എന്നെ പോലെ അവാർഡ് കിട്ടിയ എന്റെ ഗുരുക്കന്മാരോട് ഇരിക്കുന്നുണ്ട്, എന്റെ പ്രിയ സുഹൃത്ത് അനിത ടീച്ചർ ഇരിക്കുന്നുണ്ട്. അവർ അവരൊക്കെ ഇരിക്കുന്ന ഈ ഒരു സാന്നിധ്യത്തിൽ ഞാൻ ഒറ്റയ്ക്ക് അവാർഡിന്റെ ഈ ഒരു സ്വീകരണം ഏറ്റുവാങ്ങുകയാണ്. ചിലപ്പോ ഈ അവാർഡ് പ്രഖ്യാപനം ആദ്യം നടന്നതുകൊണ്ടായിരിക്കാം, വരും കാലങ്ങളിൽ അതും സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരുപാട് സന്തോഷം എന്ന് പറയുമ്പോൾ, ഈ നാട് വളർത്തിയ ഒരു കുട്ടിയാണ് ഞാൻ. ഈ ലൈബ്രറി, ഈ പരുതൂർ ഗ്രാമം വളർത്തിക്കൊണ്ടുവന്ന ഒരു കുട്ടിയാണ് ഞാൻ. എന്റെ നാട് തരുന്ന അനുമോദനം, അതിന്റെ ഒരുപാട് സന്തോഷം.